മത്സ്യവാഹനങ്ങളിൽ നിന്ന് ഒഴുകുന്ന മലിനജലം നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒരുപോലെ ദുരിതമാകുന്നു. കരിവെള്ളൂർ പാലക്കുന്നിലെ ഓവുചാലിലാണ് മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്നത്.
മത്സ്യവാഹനങ്ങളിൽ നിന്നൊഴുകുന്ന മലിനജലം നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒരേപോലെ ദുരിതമാകുന്നു. കരിവെള്ളൂർ പാലക്കുന്നിലെ ഓവുചാലിലാണ് മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്നത്. അടിപ്പാതയുടെ മുകൾ ഭാഗത്ത് നിർത്തിയിട്ട വാഹനത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലമാണ് സർവീസ് റോഡിലെ ഓവുചാലിൽ കെട്ടിക്കിടന്ന് പരിസരവാസികൾക്കും യാത്രക്കാർക്കും ദുരിതം സൃഷ്ടിക്കുന്നത്. മൂടാതെ കിടക്കുന്ന ഓവുചാലിനെക്കുറിച്ച് നേരത്തെയും Network Channel വാർത്ത നൽകിയിരുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളം കൊതുക് വളർത്തു കേന്ദ്രം കൂടിയാണ്. രാത്രികാലങ്ങളിൽ മത്സ്യവണ്ടിയിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നത് പതിവ് കാഴ്ചയാകുമ്പോൾ അധികൃതർ തികഞ്ഞ നിസ്സംഗത പുലർത്തുകയാണ്.
മീൻ വണ്ടി വരികയും പിന്നെ റോഡിൽ പാർക്ക് ചെയ്തിട്ട് ഒരു പത്ത് മീറ്റർ ദൂരത്ത് വെച്ചിട്ട് ഓസിൽ കൂടി വെള്ളം കൈ കഴിച്ചു വിടുകയും ആ വെള്ളം പിന്നെ ഓത്ത് ഓവുചാലിൽ വന്നിട്ട് ഇവിടെ പണി പൂർത്തീകരിക്കാത്ത ഒരു സ്ഥലമുണ്ട്, അതിലേക്ക് വെള്ളം വന്ന് നിറയുകയും ചെയ്തത്. അതുകൊണ്ട് ഭയങ്കര സ്മെല്ല് കൊണ്ട് ഇവിടെ ആർക്കും നിൽക്കാനും ഭക്ഷണം കഴിക്കാനും ഒന്നും കഴിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതുപോലെ തന്നെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടലുകാർക്കും വളരെ വിഷമം. ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇതാരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ ഈ ഈ കൽവർട്ടൊന്ന് ഈ ഓവുചാലൊന്ന് മുട്ടിച്ച് അതിൽ പണി പൂർത്തീകരിച്ചാൽ ഈ പ്രയാസങ്ങളിലൊക്കെ മാറുമെന്നാണ് നമ്മൾ വിചാരി മനസ്സിലാക്കുന്നത്. അത് അടിയന്തരമായിട്ട് ഇതിൻ്റെ എൻ എച്ചിൻ്റെ ആൾ അടിയന്തരമായി ഇതിൽ ഇടപെടുകയും ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
Network news, Karivellur.